നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, മൻ വജദ സഅതൻ ലിഅൻ യുളഹിയ ഫലം യുളഹി ഫലാ യഖുറുബന്ന മുസല്ലാനാ. പരിശുദ്ധമായ ബലിദാനത്തിന് കഴിവുണ്ടതാകുന്ന ഏതൊരു സത്യവിശ്വാസിയുണ്ടോ, ഏതൊരു മുഅ്മിനുണ്ടോ, ഏതൊരു മുഅ്മിനുണ്ടോ, ഏതൊരു സഹോദരനുണ്ടോ, അവനാ ബലിദാനം നടത്താതെ പെരുന്നാൾ നമസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ ഫലാ യഖുറുബന്ന മുസല്ലാനാ, ബലികർമ്മം നടക്കാൻ താല്പര്യം വെക്കാത്ത മനുഷ്യനാണോ, അതിനോട് വിമുഖത കാണിക്കുന്നതായ വ്യക്തിയാണോ, നീ പുതിയ വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് വന്ന് നിസ്കരിക്കാൻ കൂടേണ്ടതില്ല, നീ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കരുതേ എന്ന് നബിയോനാ റസൂലുള്ളാഹി.